ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ഈ ഭാഗത്ത് 3 തവണ കർത്താവ് പറയുന്നുണ്ട് ആകുലരാകേണ്ട. ഒന്നാമത്തേത് 25-ാം വാക്യത്തിൽ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. രണ്ടാമതായി 31-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നിങ്ങൾ ആകുലരാകേണ്ട. മൂന്നാമതായിട്ട് 34-ാം വാക്യത്തിൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നിങ്ങൾ ആകുലരായിട്ടാണ്, ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാണ് കാര്യങ്ങൾ നടന്നത് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഉത്കണ്ഠ മൂലം ആയുസിന്റെ നീളം ഒരു മുഴം കൂടി നീട്ടാൻ പറ്റുമോ? ഉത്കണ്ഠപ്പെട്ടത് കൊണ്ട് ആയുസ് കൂട്ടാൻ പറ്റുമോ? നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതിയും അന്വേഷിക്കുക, അവയോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തെ തേടുക, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, ദൈവകാര്യത്തിന് പ്രാധാന്യം കൊടുക്കുക, ബാക്കി ദൈവം തന്നിരിക്കും. ദൈവത്തിന്റെ കാര്യത്തിൽ ഒന്നാമത് ശ്രദ്ധ വെക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഏറ്റെടുക്കേണ്ട, അനുഗ്രഹിക്കേണ്ട ബാധ്യത ദൈവത്തിൻ്റെതാണ്. ഇത് വിശ്വസിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാര്, കർത്താവിൽ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ദൈവം നടത്തിക്കോളും. ദൈവമാണ് ഇത്രയും കാലം നടത്തിയത്, ദൈവമാണ് ഇത്രയും കാലം താങ്ങിയത്, കർത്താവാണ് ഈ കാലം അത്രയും സംരക്ഷിച്ചത്. അപ്പൊ ദൈവം നടത്തിക്കോളും. അതുകൊണ്ട് ആകുലരാകരുത്. ടെൻഷനുള്ള എല്ലാ മക്കളും ഇത് വിശ്വസിക്കണം, ഏറ്റുപറയണം. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് വയലിലെ പുല്ലിനെ, ലില്ലികളെ, ആകാശത്തിലെ പറവകളെ തീറ്റിപ്പോറ്റുന്ന എൻ്റെ കർത്താവ് എന്നെ കാത്തോളും. ഞാൻ ഒരിക്കൽ നിലമ്പൂര് ഒരു കൺവെൻഷൻ നടത്തുകയാണ്. അപ്പൊ അവിടെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ വന്നു. അവര് സഹീവൻ ധ്യാനകേന്ദ്രത്തിലെ കന്നഡ സെക്ഷനിലെ കൗൺസിലിംഗ് കൊടുക്കുന്ന ചേട്ടനും ഭാര്യയുമാണ്. അപ്പൊ അവര് സംസാരിക്കാൻ വന്നതാണ്. അപ്പൊ ഈ സഹോദരൻ അദ്ദേഹത്തിന്റെ ഭാര്യയും അവർ വന്നിട്ട് എൻ്റെ അടുത്ത് അനേക കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ മനുഷ്യൻ ഭയങ്കര മദ്യപാനിയായിരുന്നു. അങ്ങനെ മദ്യപാനത്തിന്റെ അനന്തരഫലമായി ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എല്ലാം നശിച്ചു. അങ്ങനെ കർണാടകത്തിലേക്ക് ഇവർ വിറ്റുപോയി. അങ്ങനെ കന്നഡയൊക്കെ പഠിച്ച് അവിടെ ചെന്നു, അവിടെയും ജീവിതം ശരിയായില്ല. മദ്യപാനം ഉള്ളത് കൊണ്ട് അവിടെ ചെന്നിട്ടും ജീവിതം നശിച്ചു. ഒടുവിൽ അവിടുന്ന് എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലെത്തി. അങ്ങനെ ഒരു ചെറിയ ഒരു വിദൂരമായൊരു സ്ഥലത്ത് വലിയ സൗകര്യമൊന്നുമില്ലാതെ ഒരു കൊച്ചു വീട്ടിൽ ഇവരിങ്ങനെ താമസിക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യന് വെൽഡിങ് വർക്ക്ഷോപ്പിലാണ് ജോലി. അപ്പൊ തിരിച്ചു വന്ന് ഏതാനും നാളുകൾ കഴിയുമ്പോൾ ഇദ്ദേഹം മാനസാന്തരപ്പെട്ടു, മദ്യപാനം മാറി. മദ്യപാനം മാറിയത് ധ്യാനകേന്ദ്രങ്ങളിൽ പോയിട്ടല്ല. ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഭാര്യ അടുത്തിരിപ്പുണ്ട്. അദ്ദേഹം എൻ്റെ അടുത്ത് പറയുകയാണ്, വെച്ചാൽ എൻ്റെ മദ്യപാനം മാറ്റിയത് നിങ്ങൾ ധ്യാനഗുരുക്കന്മാരല്ല, പിന്നെ ആരാ? എൻ്റെ ഭാര്യയാണ്. അതെങ്ങനെയാ? ഈ മനുഷ്യൻ ഓരോ രാത്രിയിലും ലക്ക് കെട്ട് വേച്ച് വേച്ച് വന്ന് കയറുമ്പോൾ കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുത്ത്, ആഹാരം എടുത്തു കൊടുത്ത്, പരിചരിച്ച്, സുബോധമില്ലാതെ ഈ മനുഷ്യൻ വീണ് കിടന്ന് രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറയാണ്, ഈ സഹോദരൻ പറയാണ്, അച്ചോ രാത്രി 3 മണിക്കും 4 മണിക്കുമൊക്കെ വെളിവ് വീണ് കിട്ടുമ്പോൾ ഞാൻ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കാൽപാദങ്ങളിൽ കണ്ണീര് വീണ് നനഞ്ഞ പാട്. എൻ്റെ കാലയിൽ ആരാ കെട്ടിപ്പിടിച്ചിരിക്കുന്നേ? നോക്കുമ്പോൾ ഒരു ജപമാല കയ്യിൽ ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ച് എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ജപമാല ചൊല്ലുന്ന ഭാര്യ. അയാൾ പറയാണ്, എല്ലാ രാത്രിയിലും ഇത് ആവർത്തിക്കപ്പെട്ടു. മൂക്കറ്റം മദ്യപിച്ച് സ്വബോധമില്ലാതെ ഇടറുന്ന പാദങ്ങളോടെ വീട്ടിൽ വന്ന് കയറുന്ന ഭർത്താവിനെ പരിഭവവും പരാതിയും വാക്കിന്റെ മുനയും ഭീഷണിയും ആത്മഹത്യാ ശ്രമവും ഒക്കെ നടത്തി ഉപദ്രവിക്കുന്നതിന് പകരം ഈ ഭാര്യ ചെയ്തത് ജപമാല കയ്യിൽ ചുരുട്ടി വെച്ച് ഈ മനുഷ്യന്റെ കാൽപാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അയാൾ മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ടു എന്ന് മാത്രമല്ല, സുവിശേഷ ജോലിക്കാരനായി, സുവിശേഷ വേലക്കാരനായി. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ വെൽഡിംഗ് വർക്ക്ഷോപ്പിലാണ് ജോലിക്ക് പോകുന്നത്. ജോലിയില്ല. അപ്പൊ ഇയാൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിന് ജോലി കൊടുക്കാൻ ആ വർക്ക്ഷോപ്പിൽ ആവശ്യത്തിന് ജോലിയില്ല. പല ദിവസങ്ങളിലും കാശ് കിട്ടില്ല. അങ്ങനെ തിരിച്ചു വരും. പട്ടിണിയുള്ള സമയത്ത്, അരി തീരുന്ന സമയത്ത് നാട്ടുമ്പുറത്തൊക്കെയുള്ള അമ്മമാര് അടുത്ത വീട്ടിൽ നിന്നൊക്കെ പരിചയമുള്ള വീട്ടിൽ നിന്നൊക്കെ കടം വാങ്ങിക്കും. അങ്ങനെ ഈ സഹോദരി കടം വാങ്ങിച്ചുമൊക്കെ ഇങ്ങനെ തള്ളിപ്പോവാണ്. അങ്ങനെ ഒരു ദിവസം ഇവർ ആഹാരം വെക്കാൻ വേണ്ടി അരിപ്പാത്രത്തിൽ നോക്കുമ്പോൾ ഒരു നേരത്തേക്കുള്ള അരിയേ ഉള്ളൂ. ദൈവമേ, ഇനിയിപ്പോ അടുത്ത വീട്ടിൽ പോയി തണ്ടണമല്ലോ എന്ന് ഓർത്തു. അപ്പൊ ഈ അരി എടുത്ത് ഇട്ടു. അരി കഴുകി അടുപ്പത്തിട്ടു. അരി കഴുകാനായിട്ട് ഇടുമ്പോ ഇവർക്ക് ഇങ്ങനെ ഒരു വിഷമം വന്നു, ദൈവമേ ഈ കല ഒഴിഞ്ഞല്ലോ, അങ്ങനെ കല ഒഴിഞ്ഞ് കിടക്കണ്ടെന്ന് ഓർത്ത് ഒരു നുള്ള അരി എടുത്തങ്ങ് തിരിച്ചിട്ടു. എന്നിട്ട് ഇവർ കഞ്ഞി വെച്ചു. ഈ മിനി ഒരു ചെറിയ ജോലിക്ക് വന്നുണ്ട്. ആ ജോലിക്ക് പോയി ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തേനുള്ള ഭക്ഷണം ഇവളുടെ അമ്മ ആ വീട്ടിലുണ്ട്, അമ്മയാ വെക്കുന്നത്. അമ്മ വന്ന് ഈ അരിപ്പാത്രത്തിൽ നോക്കുമ്പോൾ ഒരു നേരത്തേക്കുള്ള അരിയുണ്ട്. മിനി കടം വാങ്ങിച്ചാന്ന് വിചാരിച്ചു. മുഴുവൻ ഇടണ്ടല്ലോ എന്നോർത്ത് ഒരു നുള്ള അരി എടുത്ത് തിരിച്ചിട്ടു. പിറ്റേ ദിവസം രാവിലെ മിനി അരി വെക്കാനായിട്ട് കഞ്ഞി വെക്കാൻ നോക്കുമ്പോൾ ഒരു നേരത്തേക്കുള്ള അരിയുണ്ട്. അമ്മ കടം വാങ്ങിച്ചാന്ന് കരുതി അതെടുത്ത് ഇട്ടു. ഒരു നുള്ള അരി എടുത്ത് തിരിച്ചിട്ടു. കല ഒഴിഞ്ഞിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അതൊക്കെ പെണ്ണുങ്ങളുടെ ലോജിക്കാണ്, ഈ കല ഒഴിഞ്ഞിരിക്കുക അതൊക്കെ. അപ്പൊ അങ്ങനെ ഈ ഒരു നുള്ള അരി എടുത്ത് തിരിച്ചിട്ടു. ഇങ്ങനെ 6 ദിവസം പോയി. അത് കഴിയുമ്പോൾ 7-ാമത്തെ ദിവസം ഈ ചേട്ടൻ ഡെന്നിസ് 10 കിലോ അരിയും വാങ്ങിച്ചോണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് എവിടെ നിന്നാന്ന് വാങ്ങിച്ചെന്ന് വെച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ മിനി പറഞ്ഞു, അമ്മയാ വാങ്ങിച്ചെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, മിനിയാ വാങ്ങിച്ചെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർ വാവിട്ട് കരഞ്ഞിട്ടാ ഇത് പറയുന്നേ. അവർ പറയുന്നത്, ആരും കടമൊന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷേ സമയത്ത് കഞ്ഞി വെക്കാൻ കലത്തിൽ ഒരു നേരത്തേക്കുള്ള അരിയുണ്ട്. 34-ാം സങ്കീർത്തനം 10-ാം വാക്യം, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവന് ഒന്നിൻ്റെയും കുറവുണ്ടാവില്ല. ഇത് വിശ്വസിച്ചോണം. കർത്താവിനെ അന്വേഷിച്ചിട്ട് ആരെയും അവൻ നാണം കെടുത്തിയിട്ടില്ല.